നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ ന്യൂനപക്ഷം ജനങ്ങളെ വിസ്മരിക്കുന്ന നിലപാടാണ് ആർഎസ്എസ് പുലർത്തുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കോതമംഗലത്ത് അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിന്റെ ഇലക്ഷൻ പ്രചരണാർത്ഥം സംഘടിപ്പിച്ച സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കെജ്രിവാളിന്റെ അറസ്റ്റോടെ എന്തും ചെയ്യുക എന്ന നിലയിലേക്ക് കേന്ദ്ര സർക്കാർ എത്തിയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഇന്ത്യയെ മതാധിഷ്ഠിത രാജ്യമാക്കാനുള്ള ആർഎസ്എസ് ലക്ഷ്യത്തിന്റെ ഭാഗമാണ് മണിപ്പൂർ സംഭവമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മണിപ്പൂരിൽ നടന്നത് വംശഹത്യയാണ്. എന്നാൽ കേന്ദ്ര സർക്കാർ ഇടപെട്ടില്ല. അക്രമികൾക്ക് സർക്കാർ പിന്തുണ നൽകി. ഇത് യാദൃശ്ചികമല്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഇതിന്റെ തുടർച്ചയായി ആർഎസ്എസ് ഇപ്പോൾ ഒരു കാര്യം പറഞ്ഞു വച്ചിരിക്കുകയാണ്. അത് രാജ്യത്ത് ന്യൂനപക്ഷം എന്നൊന്നില്ല. പോരെ, ന്യൂനപക്ഷം എന്നൊന്ന് ഇന്ത്യ രാജ്യത്തില്ല. ഇവിടെ ചിലരെ ന്യൂനപക്ഷമായി ചിത്രീകരിക്കുന്നത് ശരിയല്ല. എന്താണ് അവർ ഉദ്ദേശിക്കുന്നത് എന്ന് പച്ചയായി പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിൽ ജീവിക്കുന്ന എല്ലാവരും ഹിന്ദുക്കളാണ്. അപ്പോ ഹിന്ദു മാത്രമേ ഇവിടെയുള്ളൂ. ഈ രാജ്യത്ത് ഒട്ടേറെ ന്യൂനപക്ഷങ്ങൾ ജീവിക്കുന്നുണ്ട്, തലമുറകളായി ജീവിക്കുന്നുണ്ട്. ചിലര് കുറച്ചധികം നമ്പറുണ്ട്, ചിലര് അത്രയധികം നമ്പറില്ല. ഈ എല്ലാ വിഭാഗത്തിനും നമ്മുടെ രാജ്യത്തെ ഭരണഘടന കൃത്യമായ സംരക്ഷണം നൽകുന്നുണ്ട്. ഈ രാജ്യത്ത് ഏത് മതത്തിലും വിശ്വസിക്കാനുള്ള അവകാശമുണ്ട്. ആ അവകാശമനുസരിച്ച് തൻ്റെ വിശ്വാസമനുസരിച്ച് ജീവിക്കാൻ എല്ലാവർക്കും ഇവിടെ കഴിയും. ഇതിൻ്റെ ഭാഗമായി തന്നെ ആരെങ്കിലും ഒരു മതത്തിലും വിശ്വസിക്കാതിരിക്കുന്നുവെങ്കിൽ അങ്ങനെയും ജീവിക്കാം. എല്ലാവർക്കും തുല്യ അവകാശവും തുല്യ പരിഗണനയുമാണ്.
കോതമംഗലത്ത് എൽഡിഎഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിന്റെ ഇലക്ഷൻ പ്രചരണാർത്ഥം സംഘടിപ്പിച്ച സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ന്യൂനപക്ഷം എന്ന ഒന്ന് രാജ്യത്തില്ല എന്നതാണ് ആർഎസ്എസ് നിലപാട്. എന്തും ചെയ്യുക എന്ന നിലയിലേക്ക് കേന്ദ്ര സർക്കാർ എത്തി. കെജ്രിവാളിന്റെ അറസ്റ്റ് അതിനുള്ള തെളിവാണ്. മദ്യനയവുമായി ബന്ധപ്പെട്ട കേസ് ഒരാളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ്. മൊഴി കൊടുത്ത ശരത്ചന്ദ്ര റെഡ്ഡി എന്ന വ്യവസായി ഇതേ കേസിൽ അറസ്റ്റിലായ ആളാണെന്നും ജാമ്യം കിട്ടിയത് ഇലക്ട്രൽ ബോണ്ട് വഴി പണം കൊടുത്തതിന് ശേഷമാണെന്നും ശരത്ചന്ദ്ര റെഡ്ഡി പിന്നീട് മാപ്പുസാക്ഷിയായി മൊഴി നൽകിയെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു.
ആർഎസ്എസ് സംഘപരിവാർ നടത്തുന്ന എല്ലാ വർഗീയമായ നീക്കങ്ങളും അതിന്റെ ഭാഗമായുള്ള ആക്രമണങ്ങളും ലഹളകളും എല്ലാം ഈ അജണ്ടയുടെ ഭാഗമായിട്ടുള്ളതാണ്. നിർഭാഗ്യവശാൽ ആർഎസ്എസ് നിയന്ത്രിക്കുന്ന ബിജെപിയുടെ കയ്യിലാണ് ഇപ്പോൾ കേന്ദ്രഭരണം. അതുകൊണ്ട് തന്നെ ആർഎസ്എസിന്റെ അജണ്ട ഇവിടെ ശക്തമായി നടപ്പാക്കുകയാണ്. അതിന്റെ ഭാഗമായാണ് ക്രിസ്ത്യാനിയുള്ളിടത്ത് ക്രിസ്ത്യാനിയെ ആക്രമിക്കാനും മുസ്ലിം ഉള്ളിടത്ത് മുസ്ലിമിനെ ആക്രമിക്കാനുമൊക്കെ ഉള്ള വർഗീയ നീക്കങ്ങൾ അരങ്ങേറുന്നത്. ഒരുപാട് വർഗീയ സംഭവങ്ങൾ വിവിധ പ്രദേശങ്ങളിൽ ഉണ്ടായ അനുഭവം നമുക്കുണ്ട്. ഇവിടെയെല്ലാം കാണാൻ കഴിഞ്ഞ ഒരു യാഥാർത്ഥ്യം, ആ കലാപങ്ങൾക്ക് ഇരയായവരുടെ കൂടെയല്ല സർക്കാർ നിന്നത്. നേരെ മറിച്ച് കലാപം നടത്തിയവരുടെ കൂടെ, കലാപം നടത്തിയവർക്ക് പിന്തുണ, കലാപത്തിന് ഇരയായവരുടെ നേരെ നടപടികൾ, അവരെ കേസിൽപ്പെടുത്തൽ എല്ലാം നമ്മുടെ രാജ്യത്തുണ്ടായി. ഇത് ഒരുപാട് സംഭവങ്ങളായതുകൊണ്ട് മറ്റ് വിശദാംശങ്ങളിലേക്ക് ഇപ്പോൾ പോകുന്നില്ല.
MEDIA60 Kothamangalam.